ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബം സജീവമായി പ്രചാരണത്തിന് ഇറങ്ങുമെന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ. ഉമ്മൻചാണ്ടിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ മക്കളായ ചാണ്ടി ഉമ്മൻ എം എൽ എയും അച്ചു ഉമ്മനും മറിയം ഉമ്മനും ഭാര്യ മറിയാമ്മ ഉമ്മനുമാണ് കേരളത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണ രംഗത്ത് സജീവമായി പ്രവർത്തിക്കാനെത്തുന്നത്. നേരത്തെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലും മറിയാമ്മ ഉമ്മൻ ഇക്കാര്യം അറിയിച്ചിരുന്നു.
കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലത്തിലും ഉമ്മൻചാണ്ടിയുടെ കുടുംബം നേരിട്ടെത്തി പ്രചാരണ രംഗത്ത് പ്രവർത്തിക്കുമെന്ന് ഭാര്യ മറിയാമ്മ ഉമ്മൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പത്തനംതിട്ടയിലുൾപ്പെടെ പ്രചാരണത്തിന് പോകണമെന്നാണ് ആഗ്രഹം. കുടുംബത്തിനെതിരെ ഒട്ടനവധി പ്രചരണങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇറങ്ങുന്നതെന്നും മറിയാമ്മ ഉമ്മൻ പറഞ്ഞു.
കുടുംബമായിട്ട് ഇറങ്ങുന്നത് എന്തെന്ന് വെച്ചാൽ എൻ്റെ പിള്ളേരെ കുറിച്ചൊക്കെ പാർട്ടി വിട്ടു പോകുന്നൊക്കെ കേൾക്കുന്നതുകൊണ്ട് അങ്ങനെ അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഒരുപാട് സ്ഥലത്തൊന്നും പോകാനൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ദൈവപ്രകാരം ആരോഗ്യം തരുന്ന അനുസരിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. കുടുംബം ഒരു പ്രചരണത്തിനല്ലാതെ കുടുംബത്തിൽ നിന്ന് ഒരാളാണെന്നാണ് ഉമ്മൻചാണ്ടിയുടെ ഒരു രാഷ്ട്രീയത്തിൽ വന്നത്. നമ്മൾ പ്രചാരണത്തിനേ ഇറങ്ങുന്നുള്ളൂ. അത് ഈ ഒരു സാഹചര്യത്തിലാണ്.
ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ ഒരിക്കൽ പോലും താൻ ഒരിടത്തും പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല. ചാണ്ടിയുമ്മൻ മത്സരിച്ചപ്പോഴും പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ലെന്നും മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഇത്തവണയും വർഗീയ ഏകാധിപത്യ ശക്തികൾ അധികാരത്തിൽ വന്നാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് ഭയപ്പെടേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് മറിയാമ്മ ഉമ്മൻ വ്യക്തമാക്കി.
ഉമ്മൻചാണ്ടി ഒരു തെരഞ്ഞെടുപ്പിന് ഒരു വീട് പോലും ഞാൻ കയറിയിട്ടില്ല. ഇപ്പോഴിങ്ങനെ വന്ന് ഞാനൊരു കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട ആളാണ്. കോൺഗ്രസിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണി വിജയിക്കണമെന്നും അതിയായ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി എൻ്റെ ഫീൽഡ് പ്രാർത്ഥനയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അത് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ.
മക്കൾക്കൊപ്പം തന്നെ അനാരോഗ്യങ്ങളെല്ലാം വകവയ്ക്കാതെ താനും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പങ്കെടുക്കുമെന്ന് നേരത്തെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ മറിയാമ്മ ഉമ്മൻ അറിയിച്ചിരുന്നു. രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കുന്നതിനായി രാഹുൽ ഗാന്ധിയോടൊപ്പം കോൺഗ്രസിന്റെ എല്ലാ കുടുംബാംഗങ്ങളും പ്രചരണത്തിന് ഇറങ്ങണമെന്ന് മറിയാമ്മ ഉമ്മൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. Jaihind News, Kottayam.